ജനപ്രിയ പത്രവാർത്താധിഷ്ഠിത പരിപാടിയായ അരുണിമയുടെ വർത്തമാന കടലാസിന് വീണ്ടും പുരസ്കാരം. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ മണ്ഡലത്തിലെ എസ്എസ്എൽസി, +2 വിജയികൾക്ക് നൽകിയ അനുമോദന ചടങ്ങിലാണ് എംഎൽഎ അരുണിമയ്ക്ക് പുരസ്കാരം സമ്മാനിച്ചത്.
മലയാളം, ഇംഗ്ലീഷ് മുഖ്യധാരാ പത്രങ്ങളിലെ പ്രധാന വാർത്തകൾ കോർത്തിണക്കി കൽപ്പകഞ്ചേരി കല്ലിങ്ങൽപ്പറമ്പ് സ്വദേശി അരുണിമ സി.പിയുടെ വർത്തമാന കടലാസ് എന്ന വാർത്താ പരമ്പരയ്ക്ക് വീണ്ടും പുരസ്കാരം. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ മണ്ഡലത്തിലെ എസ്എസ്എൽസി, +2 വിജയികൾക്ക് നൽകിയ അനുമോദന ചടങ്ങിലാണ് അരുണിമയ്ക്ക് എംഎൽഎ പുരസ്കാരം സമ്മാനിച്ചത്. TIRUR LIVE WhatsApp group ഉൾപ്പെടെ നിരവധി ഗ്രൂപ്പുകളിലൂടെയാണ് വർത്തമാന കടലാസ് ശ്രോതാക്കൾ ദിനംപ്രതി കേട്ടുകൊണ്ടിരിക്കുന്നത്. 2 വർഷം മുമ്പ് ആരംഭിച്ച വർത്തമാന കടലാസ് 753 ദിവസങ്ങൾ പിന്നിട്ട് ജൈത്രയാത്ര തുടരുകയാണ്. ഇതിനോടകം നിരവധി പുരസ്കാരങ്ങളും വർത്തമാന കടലാസ് ഏറ്റുവാങ്ങി. സാമൂഹിക സാംസ്കാരിക പ്രവർത്തകനും മാധ്യമപ്രവർത്തകനുമായ സി.പി. രാധാകൃഷ്ണൻ, സരളകുമാരി ദമ്പതികളുടെ മകളാണ് അരുണിമ. സഹോദരൻ അരുൺ. തിരൂർ ടൗൺ ഹാളിൽ നടന്ന അനുമോദന ചടങ്ങിൽ നഗരസഭാ സ്ഥിരം സമിതി ചെയർമാൻ കെ.കെ. അബ്ദുസലാം അധ്യക്ഷത വഹിച്ചു. സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര മുഖ്യാതിഥിയായിരുന്നു. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.